Welcome back to channel I SHAL fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോകുന്നതാണ് അമ്പത്താറ് സൈസ് മാക്സിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. Design embroidery neck, embroidery neck ഇല്ലാത്തത് ഡിസൈൻ നെക്ക്. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കാം? എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് അല്ലാതെ ഓരോ പീസുള്ളൂ ഇതാട്ടോ. ഇതിപ്പോൾ ഒരു പീസുള്ളൂ, ഇത് കളർ ചേഞ്ച് ഇല്ല. കളർ ചേഞ്ച് കാണിക്കണമൊക്കെ ഒറ്റ പീസുള്ളൂ. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കാം? ലിമിറ്റഡ് ഓഫറാണ്. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കാം? ഇതൊക്കെ ഒറ്റ പീസുള്ളൂ. മംഗോളിയൻ ഡിസൈനും എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കുന്നത്. അതായത് എട്ട് ഒമ്പത് രണ്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് എട്ട് പൂജ്യം നാല് എന്നുള്ള നമ്പർക്കാണ്. ഇതാട്ടോ. അടുത്തത് എംബ്രോയ്ഡറി നെക്ക് സിബ് ഉണ്ട്. ഇരുപത്തിനാല് ചെസ്റ്റ് വീതി, അൻപത്തിനാല് അല്ല അൻപത്താറ് ലെങ്ത് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഇതാണ്. ഇതൊക്കെ ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കാൻ? ലിമിറ്റഡ് ഓഫറാണ്. നമ്മളെ ഷോപ്പിന്റെ പണി നടക്കാൻ കാരണമായതുകൊണ്ടാണ് നമ്മളിത് ഓഫറിലിടുന്നത്. അപ്പോൾ ഇതാട്ടോ ആ ഡിസൈൻ. എല്ലാവരും കയറി വരുമോ? എല്ലാവരും കയറി വരും, കയറി വരും, കയറി വരും. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇതാ മാക്സികൾ. മംഗോളിയൻ മിനി മംഗോളിയൻ പ്രിന്റ് ആണ് ഇത് വരുന്നത്. ഗോൾഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എവിടെയും നിങ്ങൾക്ക് ഈ വിലക്ക് കിട്ടൂല കേട്ടോ. ഇതാ കയറി വരൂ, കയറി വരൂ, കയറി വരൂ. അൻപത്തിനാല് സൈസ്, അൻപത്തി അൻപത്തി ആറ് സൈസ് മാക്സികൾ. ഇരുപത്തിനാല് ചെസ്റ്റ് വീതി, ഇരുപത്തിനാല് ചെസ്റ്റ് വീതി, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി വരുന്ന അമ്പത്തിനാല് ലെങ്ത് വരുന്ന മാക്സികൾ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിത്ത് എംബ്രോയിഡറി നെക്ക്. ഇതാ ഐസൽ മാക്സിയിലേക്ക് കടന്നു വരിക, കടന്നു വരിക. പുട്ടായി തരുമോ? പുട്ടായി തരും. അപ്പൊ ഇതാട്ടോ, എത്ര പെട്ടെന്ന് കടന്നു വരിക. ഇതാ ഈ ഡിസൈൻ നെക്ക് വരുന്നത്. എംബ്രോയിഡറി നെക്ക് തിളക്കം ആർന്ന ഇതൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇതാട്ടോ സാധാ നെക്കിൽ ഡിസൈൻ വരുന്നത്. ഇതാ സ്ലീവ് എൻഡില് ഡിസൈൻ വരുന്നുണ്ട്. മിക്സ് മാച്ച് ആണ് വരുന്നത് കേട്ടോ. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക? എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്. ഇതൊക്കെ ഓരോ പീസ് മാത്രമാണ്. ഇത് വേറെ പ്രിന്റാണ്, ഇത് വേറെ പ്രിന്റാണ്. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക? എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഇതൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കുക, എംബ്രോയിഡറി നെക്ക് ഉള്ള മാക്സി ഇറങ്ങി ഞങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തരുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഓർഡർ ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ലിമിറ്റഡ് ഓഫറാണ്, ഒറ്റ പീസുള്ളൂ. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് സാധനം കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഇതാ മാക്സികൾ, മാക്സികൾ, മാക്സികൾ. ഏവർക്കും സ്വാഗതം, ഐശാൽ മാക്സിയിലേക്ക് സ്വാഗതം. ഇതാ എവിടെയും കിട്ടാത്ത വിലക്ക് ഐശാൽ മാക്സി നിങ്ങൾക്ക് തരും.
ഇതാട്ടോ അടുത്ത പ്രിന്റ്, അടുത്ത കളറും. അപ്പൊ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇരുപത്തിനാല് ചെസ്റ്റ് വീതി, അൻപത്തി ആറ് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതാ എത്ര പെട്ടെന്ന് എടുക്കുക, എത്ര പെട്ടെന്ന് എടുക്കുക, എത്ര പെട്ടെന്ന് എടുക്കുന്നവർക്ക് സാധനം പെട്ടെന്ന് കിട്ടും. ഇതാ അടുത്ത് നമ്മൾ കാണിക്കാൻ പോണത് സാധാ മാക്സിയാണ്. എംബ്രോയിഡറി നെക്ക് ഇല്ലാത്ത മാക്സിയാണ്. അതും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക്. ഇതാ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്. ഇരുപത്തിനാല് ജസ്റ്റ് വീതി, അൻപത്താറ് ലെങ്ത്തുമാണ് വരുന്നത്. അപ്പോൾ കേട്ടോ അടിപൊളി അജ്രക്ക് പ്രിന്റ് അടക്കം നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതാ ഞങ്ങൾക്ക് തെളിവാണെങ്കിൽ കാണിച്ചു തരാം. പക്ഷെ ഇതുമ്മേ വില ഉള്ള സ്റ്റിക്കർ നിൽക്കുന്നു. നമ്മളിത് ഇരുന്നൂറ്റി അൻപതിന് കൊടുത്ത സാധനങ്ങൾക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ആണെങ്കിൽ പ്രൂഫ് ഉണ്ട് കേട്ടോ. നമ്മളെ ഫോണിൽ ബില്ലടിച്ച സാധനം കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഇരുന്നൂറ്റി അൻപതിന്റെ സാധനം ഞങ്ങൾക്ക് തരുമ്പോൾ ആലോചിച്ച് നോക്കണം. എംബ്രോയിഡറി നെക്ക് മുതൽ ഈ സാധാ സാധനം വരെ ഞങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് തരുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി. ഐശാൽ മാക്സിക്ക് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തു നിൽക്കുക. ഇതിലും അടിപൊളി ഓഫറുമായിട്ട് വരുന്നവരെ. അപ്പോൾ ഓക്കെ, ബൈ.